ഹായ്, ഹലോ, നമസ്കാരം. Nikki'z Nestൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജോലിക്ക് പോകുന്നതിന് തലേ ദിവസം എന്തൊക്കെ പ്രിപ്പറേഷനാണ് ഞാൻ ചെയ്തു വെക്കുന്നത്, രാവിലെ എൻ്റെ ജോലികൾ എളുപ്പമാക്കാൻ ഞാൻ എന്തെല്ലാമാണ് ചെയ്തു വെക്കുന്നത് എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. രാവിലത്തെ ജോലികളൊന്നും കൂടി എളുപ്പമാക്കാനെ കൊണ്ട് ഞാൻ തലേന്നേ കുറച്ച് കാര്യങ്ങളങ്ങ് ചെയ്തു വെക്കാമെന്ന് വിചാരിക്കുന്നു. എനിക്കും മോനും രാവിലെ എന്തായാലും ലഞ്ച് കൊണ്ടുപോകണം. അപ്പം അതൊന്ന് എളുപ്പമാകാനെ കൊണ്ട് ചെയ്യുന്നതാണ് ഇതൊക്കെ. രാവിലത്തേനുള്ളതൊക്കെ അരിഞ്ഞു വെച്ച് നമുക്ക് ജോലികൾ എളുപ്പമാകും. അപ്പം ഒരു മെഴുക്ക് പുരട്ടിക്ക്, അതായത് ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും കൂടെ മെഴുക്ക് പുരട്ടിയാൽ ആണ് അവന് പൊതിക്ക് കൊണ്ടുപോകാൻ ഇഷ്ടം. ഒന്നിൽ കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കണം, അല്ലെങ്കിൽ ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും കൂടെ ഇങ്ങനെ രണ്ടും കൂടെ മെഴുക്ക് പുരട്ടി വെച്ചാലും പൊതിക്ക് കൊണ്ടുപോകാൻ ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. വളരെ താമസിച്ചാണ് കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. മണ്ഡലകാലമായതുകൊണ്ടേ നമ്മുടെ അടുത്ത് ഗുരുമന്ദിരത്തിലൊക്കെ ചിറപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ വൈകിട്ട് വന്നിട്ട് കുളിച്ച് റെഡിയായി അങ്ങോട്ടൊക്കെ ഒന്ന് പോകും. പോയിട്ട് പിന്നെ വന്ന് എല്ലാം കഴിഞ്ഞ് അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ലേറ്റായി. അങ്ങനെ പതുക്കെയാണ് ഓരോ കാര്യങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് അതങ്ങ് അടച്ച് ഫ്രിഡ്ജിൽ വെക്കും. അടുത്തതായിട്ട് നമുക്ക് നാളത്തേനുള്ള ഒരു മുട്ടക്കറി വെക്കണമെന്ന് വിചാരിക്കുന്നു. രാവിലെ ചപ്പാത്തി മുട്ടക്കറി. അപ്പോൾ അതിനുള്ള സവാളയും അങ്ങ് അരിഞ്ഞ് വെച്ചായിരുന്ന രാവിലെ അടുപ്പിൽ ഓരോന്നോരോന്നങ്ങ് വെച്ചാൽ മതി. അല്ലേ രാവിലെ എഴുന്നേറ്റ് വന്ന് എന്താണ് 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 എന്ത് കറിയാണ് വെക്കേണ്ടതെന്ന് ആലോചിച്ച് ആലോചിച്ച് കുറേ സമയം പോകും. അപ്പോൾ ഇങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ ഓരോന്നോരോന്ന് അടുപ്പൊഴിയുന്നതനുസരിച്ച് അല്ലെങ്കിൽ ഗ്യാസിൽ ഓരോ ബർണർ ഒഴിയുന്നതനുസരിച്ച് നമുക്കെടുത്ത് വെക്കാമല്ലോ. അപ്പോൾ നമ്മുടെ പച്ചക്കറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മുട്ടക്കറിക്ക് തക്കാളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി നാളെ എല്ലാം വാങ്ങിക്കേണ്ടതുണ്ട്. അപ്പോൾ സവാളയും ഒക്കെ അങ്ങ് അരിഞ്ഞ് വെച്ചാൽ രാവിലെ അതിന് ഇനി നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതങ്ങ് കഴിയും. രാവിലെ പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് താമസം തോന്നിയിട്ടുള്ളത് ചോറ് വേകാനാണ്. അപ്പം ചോറിനുള്ളതും തലേന്ന് നമ്മളങ്ങ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിറ്റേന്നത്തേന് നമുക്ക് ഇച്ചിരി കൂടി എളുപ്പമുണ്ട്. അപ്പോൾ രാവിലത്തേന് ചോറിനുള്ളത് അങ്ങ് ഇന്നേ നമ്മൾ വെച്ച് വെക്കും, റൈസ് കുക്കറിൽ വെക്കും. അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഉറങ്ങുമ്പോൾ തന്നെ അതവിടെ നിന്ന് വെന്തോളും. നമ്മൾ ഉറങ്ങും, അരി ചോറവിടെ വേകും. അപ്പോൾ അതുകൊണ്ട് അതും ഞാനങ്ങ് തലേന്നേ വെച്ച് വെക്കും. അപ്പം അത്രയും സമയം കൂടെ രാവിലെ നമുക്ക് ഉറങ്ങാൻ പറ്റുമല്ലോ, ഒരുപാട് വെളുപ്പിന് എണീക്കുകയും വേണ്ട. തലേന്നേ ചോറ് വെച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും സമയം കൂടെ ഉറങ്ങാമല്ലോ. ചോറ് വേകാനല്ലേ, അരി വേകാനാണല്ലോ നമുക്ക് കൂടുതൽ സമയം ആവശ്യമായിട്ടുള്ളത്. അപ്പം നമ്മളതൊരു 10 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് എടുത്ത് റൈസ് കുക്കറിൽ വെച്ചാൽ അത് അവിടെ ഇരുന്ന് വെന്തോളും. രാവിലത്തെ ഇവിടുത്തെ തിരക്കൊന്നും പറയണ്ട. എന്നും വിചാരിക്കും മോർണിംഗ് റുട്ടീനൊക്കെ നിങ്ങളെ ഷൂട്ട് ചെയ്ത് കാണിക്കണം എന്ന് വിചാരിക്കും. പക്ഷേ ശംഖുമോനെ ഒരുക്കി, അത് എന്നിട്ട് ഞാനും ഒരുങ്ങി എല്ലാം റെഡിയായി വരുമ്പോഴത്തേനങ്ങ് ലേറ്റാവും. അപ്പം ഇതിൻ്റെ ഇടയിൽ എനിക്ക് പറ്റുന്നില്ല.
ഞാൻ പറഞ്ഞ പോലെ എന്റെ ഉറക്കമാണ് എല്ലാത്തിനും പ്രശ്നം. അപ്പോൾ ഒരു ദിവസം അടുത്ത ദിവസം തന്നെ ഞാൻ എന്റെ മോർണിംഗ് റൊട്ടീനും ഷൂട്ട് ചെയ്തിടണം. ഒരു ലോങ് വീഡിയോ തന്നെ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. നാളത്തെ ചപ്പാത്തിക്കുള്ളതും ഒന്ന് കുഴച്ച് വെക്കുക. ചപ്പാത്തിക്ക് എനിക്ക് തോന്നുന്നു നമ്മൾ തലേന്നേ കുഴച്ച് വെക്കുക, ഇച്ചിരും കൂടെ ചപ്പാത്തി സോഫ്റ്റായിട്ട് വരും. കുഴച്ച് നല്ല ടൈറ്റായിട്ടുള്ളൊരു കണ്ടെയ്നറിൽ ഫ്രിഡ്ജിലങ്ങ് വെച്ചിരുന്നാൽ മതി. അപ്പം അത് നാളത്തേന് നന്നായി ഇരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.